ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ചെതലുകളെയെല്ലാം എങ്ങനെ തുരത്താമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ മഴക്കാലം തുടങ്ങിയപ്പാട് നമുക്ക് ചെതലിൻ്റെ ശല്യം വളരെ രൂക്ഷമായിട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പം ഈ ചെതലിനെ തുരത്താനുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനു മുമ്പ് നമുക്ക് ചിതലിനെക്കുറിച്ച് അറിയാത്ത ചില കാര്യങ്ങൾ പറയാം, അതിൻ്റെ ജീവിതശൈലിയും കാര്യങ്ങളെല്ലാം. ചിതൽ പുറ്റുണ്ടാക്കിയിട്ടാണ് താമസിക്കുന്നത്. മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്നത് കൂടാതെ അതിൻ്റെ ഉള്ളിൽ അത് ഉമിനീര് കൊണ്ട് ഒരു കൂടുണ്ടാക്കും. അതിൻ്റെ മുകളിലാണ് മൺകൂന മറ്റ് ചിതൽ പുറ്റ് നിർമ്മിക്കുന്നത്. ഈ ചിതൽപ്പുറ്റിൻ്റെ മണ്ണെടുത്തിട്ട് ചില വൈദ്യന്മാരെല്ലാം ഔഷധം ഉണ്ടാക്കുന്ന ഔഷധത്തിനെല്ലാം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചിതൽപ്പുറ്റിനകത്ത് ഒരു രാജാവും ഒരു റാണിയും ഉണ്ടാവും. രാജൻ്റെ ജോലി ഇണചേരുക എന്നതാണ്, റാണിയുടെ ജോലി മുട്ടയിടുക എന്നതാണ്. ഈ ചെറിയ ചെതലിനെ പോലെയല്ല, ഇതിനെക്കാട്ടി ഒരുപാട് വലുതാണ് റാണി. റാണിയാണ് ഏറ്റവും വലിയ ചെതലായിട്ട് ഉണ്ടാവുക പുറ്റിനകത്ത്. രാജൻ അതിനെക്കാട്ടി കുറച്ചും കൂടെ ചെറുതായിട്ടുള്ള ചെതലാണ്. ഒരു റാണി ചെതൽ ഒരു ദിവസം ഒരു നാൽപ്പതിനായിരത്തിൽ കൂടുതൽ മുട്ടകളിടും. ബാക്കിയുള്ള കുഞ്ഞു ചെതലുകളെല്ലാം ഈ രാജാവിനും രാജ്ഞിക്കുമുള്ള ഭക്ഷണം കൊണ്ട് കൊടുക്കലാണ് അവരെ പണി. അത് അതോടുകൂടി കുറേ ഒരു രാജ്ഞി ഇരുപത് വർഷത്തോളെല്ലാം ജീവിക്കും ഒരു പെൺചെതൽ. പക്ഷേ ഇതിനൊട്ടും അനങ്ങാൻ പറ്റില്ല ഈ പെൺചെതലിന്. അങ്ങനെ റാണി മുട്ടയിട്ട് മുട്ടയിട്ട് റാണി പിന്നെ കുറേ കഴിയുമ്പം റാണിക്ക് മുട്ടയിടാൻ പറ്റില്ല. ആ സമയത്ത് ഈ ചെറിയ ചെതലെല്ലാം കൂടി ആ റാണീനെ കൊന്നു തിന്നലാണ് പതിവ്. അതിലുള്ള ചെറിയ ചെതലെല്ലാം കുറച്ച് ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പം അതിന് ചിറകുകളെല്ലാം വന്ന് അതിറ്റിങ്ങ ഈയാമ്പാറ്റകളായിട്ട് പുറത്തേക്ക് പോകുന്നതാണ്. ഈ ഈയാമ്പാറ്റകൾ മിക്കവണ്ണം പക്ഷികളെല്ലാം പിടിച്ച് അതിറ്റിങ്ങ കൊല്ലും, പക്ഷികൾ തിന്നും. പിന്നെ കുറേ എണ്ണം ഇപ്പം മറ്റേ നമ്മളെ ലൈറ്റിനെല്ലാം വന്ന് വീണ് ചത്ത് പോവും. അതിന് ചിലത് ബാക്കിയായിട്ട് എന്താക്കുമെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ അടിയിലേക്ക് തന്നെ പോവും. അത് ഒരാണും ഒരു പെണ്ണും പോയി കഴിഞ്ഞാൽ അത് അടുത്ത ചെതൽപ്പുറ്റ് നിർമ്മിച്ചിട്ട് ഒരു ആണും ഒരു പെണ്ണായി അതവിടെ താമസിച്ച് പുതിയൊരു ചെതൽപ്പുറ്റായി രൂപം കൊള്ളും. അങ്ങനെയാണ് രാജാവും റാണിയും ഉണ്ടാകുന്നത്. അപ്പം ഇനി നമുക്ക് ഇതിനെ കൊണ്ട് വല്ലാത്ത ശല്യമായതുകൊണ്ട് തന്നെ നമുക്കിതിനെ എങ്ങനെ തുരത്താം എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനാദ്യം വേണ്ടുന്നത് നമുക്ക് കുറച്ച് സാധനങ്ങളാണ്. നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലുള്ള സാധനം മതി. കാരണം നമുക്ക് കടയിൽ നിന്നും ഇനി ചെതലിനെ തുരത്താൻ വേണ്ടിയിട്ട് മരുന്ന് കിട്ടുമെങ്കിലും അത് കുറേ കെമിക്കലെല്ലാമാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ ഉള്ളിലെല്ലാം ഉപയോഗിക്കാൻ കുറച്ച് മടിയുണ്ടാവും. ഇനി നമുക്ക് നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് ചെതലിനെ തുരത്താൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പം നമുക്ക് അതിന് ആദ്യമായിട്ട് വേണ്ടുന്നത് ഒരു ഇതേ കണക്കത്തെ എന്തെങ്കിലും ഒരു മോശം പാട്ടയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കറിക്കായമില്ലേ, ആ കറിക്കായം നമ്മൾ എന്താക്കുക പറഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്ത് കുറച്ചിട്ട് കൊടുക്കുക. കറിക്കായം പൊടിക്കായാലും നല്ലത്, ഇല്ലെങ്കിൽ മറ്റേ ചൂടുവെള്ളത്തിലാക്കിയിട്ട് ആക്കണം. പിന്നീട് നമുക്ക് വേണ്ടുന്നത് ഇതാ, ഇത് കണക്ക് പാത്രം കഴുകുന്ന എന്തെങ്കിലും ലിക്വിഡെല്ലാം ഉണ്ടെങ്കിൽ അത് മതി. അത് കുറച്ച് അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. അപ്പം ലിക്വിഡ് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സാധനം, കുറച്ച് ചെമ്മണി. അപ്പം മണ്ണെണ്ണ എന്ന് പറയും. അപ്പം ഇത് നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനകത്ത് നമ്മൾ എന്തെന്നാക്കുക പറഞ്ഞാൽ കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ എന്താക്കുക പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് എന്താക്കുക പറഞ്ഞാൽ നമുക്ക് എവിടെയെല്ലാം ചെതലില്ല പറഞ്ഞാൽ ആ ചെതലിൻ്റെ കൂട്ടിനെല്ലാം നോക്കി നമുക്ക് എന്താക്കുക, ഇത് നമുക്ക് ഇതേപോലെ സ്പ്രേ ആയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ ചെതലെല്ലാം പോവും. അപ്പം ഇത് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് അടിക്കാൻ പറ്റും. നമ്മളെ ജനൽ ജനാലകളുടെ അടുത്ത് കട്ടിളയിലും അടയിലും അടിച്ചു കൊടുക്കുക. കാരണം മരങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെതൽ തിന്ന് നശിപ്പിക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം അടിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.